ഗജരാജൻ ഗുരുവായൂർ കേശവൻ്റെ അനുസ്മരണം ഇന്നാണ് നടക്കുന്നത്. നാളെയാണ് ഗുരുവായൂർ ഏകാദശി. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പോവുകയാണ്. പകർത്താൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. പാഞ്ചജന്യം അല്ല, ശ്രീവത്സത്തിൻ്റെ മുന്നിൽ. ഇത് പത്മനാഭൻ്റെ പ്രതിമയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേശവൻ്റെ. ഇവിടെ ഇനി പരിപാടികൾ കഴിഞ്ഞോന്നറിയില്ല, എന്തായാലും ചോദിച്ചു നോക്കാം. നല്ല ഭംഗിയുണ്ടല്ലോ. പരിപാടികളൊക്കെ കഴിഞ്ഞു എന്നാണ് പൂവൊക്കെ ഇങ്ങനെ വിതറിയിരിക്കുന്നുണ്ട്. പരിപാടികളൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ അലങ്കാരങ്ങളതൊക്കെ കാണാം. പൂക്കളൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ കയറിയിട്ട് ഇതിൻ്റെ കൊമ്പൊക്കെ പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. എപ്പോഴൊന്നുമില്ല, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇത് ഇവിടുത്തെ വേറൊരു മഹാവിഷ്ണുവിൻ്റെ പ്രതിമയാണ്. അടിപൊളിയല്ലേ? ബദ്രീനാഥിലൊക്കെ ഉള്ള പോലെ. ബദ്രീനാഥിൽ ഇങ്ങനെയാണോന്നറിയില്ല, ചിത്രങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. വലിയ വലിയ VIP-കൾ വന്നാൽ താമസിക്കുന്നത് ഇവിടെയാണ്. മുഖ്യമന്ത്രി, ഗവർണർ, സിനിമ നടന്മാർ അവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നത് പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയുടെ പ്രതിമയാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ആനകളുടെ പ്രതിമയാണ് ഉള്ളത്. ഒന്ന് ഗുരുവായൂർ കേശവൻ്റെയും പിന്നെ ഒന്ന് പത്മനാഭൻ്റെ. ഇവിടെ മുകളിലേക്ക് പ്രവേശനമൊന്നുമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്തോ ഫൈബറിൽ തീർത്തതാണെന്ന് തോന്നുന്നു, പക്ഷെ അത് നേരെ കോൺക്രീറ്റിലാണ്. ഇവിടെ കുറേ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വെട്ടും കുത്തുമൊക്കെ നടക്കുന്ന ഒരിത്. ഇപ്പുറത്ത് ഇവിടെ ഒരു ആന പോകുന്നത്. പിന്നെ അത് അമ്പലത്തിലെ ഗുരുവായൂർ കേശവനെ നടക്കിയിരുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ആന ഇതെന്താ കാടിൻ്റെ ഭാഗമാണ്. ഇത് കൃഷ്ണനാട്ടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആന ഏകദേശം എഴുന്നള്ളിപ്പായിരിക്കും. പിന്നെ ഇതെന്താ ആന കാടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതോ? ഇത് തല ഉയർത്തി നിൽക്കുന്നത് കർണനെ പോലെ. ഇത് ഗുരുവായൂർ കേശവൻ ഗുരുവായൂരിൽ എഴുന്നള്ളിക്കുന്നത് അമ്പലത്തിൽ. പിന്നെ ഇത് കഴിഞ്ഞ് ഇതെന്താ ഇവിടെ കുറേ ഇങ്ങനെ ചിത്രങ്ങളങ്ങനെ വെച്ചിട്ടുണ്ടൊന്നും മനസ്സിലാവുന്നില്ല. ഗുരുവായൂർ അമ്പലത്തിൽ എഴുന്നള്ളിപ്പോ ആന ശരി ഞാൻ തോന്നുന്നു. ഇത് ഇവിടെയുള്ള ഒരു മരപ്രഭുവിൻ്റെ പ്രതിമയാണ്.
ഇത് തെക്കേ നടയിൽ കൂടെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകുന്നതാണ്. ഇവിടെ ചെമ്പൈ സംഗീതോത്സവമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം അല്ലാതെ വേറൊരു ഓഡിറ്റോറിയം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഒരു സ്റ്റേജ് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ എന്താ ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇതാദ്യം ചെറിയൊരു സ്റ്റേജായിരുന്നു, ഇപ്പോൾ ഇത് വലുതാക്കുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം കലാകാരന്മാരൊക്കെ ഇവിടെ വരുന്നതാണല്ലോ. അപ്പോൾ ഒരൊറ്റ സ്റ്റേജ് കൊണ്ട് ഓഡിറ്റോറിയം കൊണ്ട് എല്ലാം കളിയും നടത്താനാവില്ല. അപ്പോൾ അഡീഷണലായിട്ട് ഒരെണ്ണം കൂടിയും പണിയുന്നതാണ്. പണികളെല്ലാം പൂർത്തീകരിക്കുന്നുണ്ട്. ഏകാദശിയുടെ മുന്നേ തന്നെ കഴിയുമെന്ന് തോന്നുന്നു. ഇതിന് നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ആ ഭാഗത്താണ് അവിടെ ചെമ്പൈ സംഗീതോത്സവം നടക്കുന്ന മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ട് വശം ഇതാണ് ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം. ഏതാ ആകാശവാണിയാ, ദൂരദർശൻ്റെ ലൈവ് ഇടുന്ന പരിപാടിയാണെന്ന് തോന്നണതൊക്കെ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അമ്പലത്തിൻ്റെ മുന്നിൽ വ്ളോഗ് ചെയ്യാനോ ജസ്റ്റ് വീഡിയോ എടുക്കാൻ പോലും ഇപ്പോൾ ഒരാൾക്ക് അനുമതിയില്ല. കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് നിർത്തലാക്കി. ഫോട്ടോ എടുക്കാൻ അനുമതിയുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ അല്ല, വീഡിയോ എടുക്കുന്ന ആൾക്കാരിനെ സെക്യൂരിറ്റി വന്ന് തടയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഏകദേശിക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാവർക്കും ഏകദേശം.